നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്ലസ് 2 വിദ്യാർത്ഥിനിയും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായ പെൺകുട്ടിയുടെ ആത്മഹത്യ സകലരെയും നടുക്കുന്ന സംഭവമായിരുന്നു. മലയാളി വാർത്തയോട് ആദ്യമായി ആ പെൺകുട്ടിയുടെ കുടുംബം പ്രതികരിച്ചിരുന്നു. എന്താണ് സംഭവിച്ചത്, എന്താണ് പെൺകുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള ചില ആരോപണങ്ങൾ പെൺകുട്ടിയുടെ പിതാവും സഹോദരനും മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു. പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്ന മുൻ ആൺ സുഹൃത്തിനെതിരെയാണ് കുടുംബം രംഗത്ത് വന്നത്. പെൺകുട്ടിയുടെ സഹോദരൻ ഞങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമാണ്. സഹോദരി പ്രണയബന്ധം തകർന്നതിൽ ദുഃഖത്തിലായിരുന്നു. മാനസികമായി അവളെ അത് തകർത്തി. എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്ന കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അവൾ അത്തരത്തിൽ, അതായത് അധിക്ഷേപ കമന്റുകൾ കാരണമാണ് ആത്മഹത്യ ചെയ്തത് എന്ന ആരോപണം ശരിയല്ല. വളരെ ബോൾഡായിട്ടുള്ള എന്തെങ്കിലും ആരോപണം വന്നാൽ അതിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കുന്ന പ്രകൃതക്കാരിയാണ് സഹോദരി. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അധിക്ഷേപ കമന്റ് കൊണ്ടൊന്നും തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യില്ല എന്നും മറിച്ച് ഒരു വ്യക്തി കാരണമാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടതെന്നുമാണ് സഹോദരൻ പ്രതികരിച്ചിരിക്കുന്നത്. പ്രണയബന്ധം വേർപെട്ടതിന് ശേഷം ആ സുഹൃത്തിനെ, മുൻ ആൺ സുഹൃത്തിനെ മറ്റൊരു പെൺകുട്ടിയുമായി താൻ കാണുകയും അത് വളരെയധികം വേദനിപ്പിച്ചുവെന്നും സഹോദരൻ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഒരു മുൻ ആൺ സുഹൃത്തിനെതിരെയാണ് വലിയ രീതിയിലുള്ള രൂക്ഷമായ ആരോപണം ഈ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ സഹോദരന്റെ പ്രതികരണം കേൾക്കാം.
ഇതേ കണക്ക് ഒരു പ്രാവശ്യം ഞാൻ ഈ ബ്രേക്കപ്പ് ആവുന്നതിന് മുമ്പ് ലാസ്റ്റ് ടൈമിൽ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പം അങ്ങനെ ചേച്ചി ഇതേ കണക്ക് വീട്ടിൽ സംസാരിച്ച്, അപ്പം അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക, കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. കാരണം സംസാരിച്ച് അങ്ങനെ എന്തോ ഉണ്ടായി, പ്രശ്നമായി. അതിനുശേഷമാണ് മൊത്തത്തിൽ ഇവർ അതും ആ മുമ്പത്തെ അവൻ പാറുവിനോട് റിലേഷനിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം കൂടെ കൊണ്ടാണ് ബ്രേക്കപ്പ് ആയിരുന്നത്. ഈ പാറു ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇഷ്ടംപോലെ ഗേൾസ് റിലേഷൻ ഉണ്ടായിരുന്നു. കാരണം കണ്ടവർ ഓരോരുത്തർ വന്ന് പറഞ്ഞു, ഇത് ഈ സംഭവം നടന്നതിന്റെ അടുത്ത ദിവസം വേറൊരു പെണ്ണിനോട് അങ്ങനെ ഓരോരുത്തർ ഓരോന്നോന്നിങ്ങനെ പറയും. കാരണം അവൻ ഇത്ര മനുഷ്യത്വം ഉള്ളവനാണെന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ഈ ബിനോയിന്റെ സഹോദരൻ,
ബിനോയും ബിനോയുടെ സഹോദരനും കായികപരമായിട്ട് സംസാരിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു.
അതേസമയം മുൻ ആൺ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു. പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചെന്നാണ് യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ തനിക്ക് പങ്കില്ലെന്നും മൊഴിയിലുണ്ട്. യുവാവിന്റെ മൊഴി വിശദമായി പരിശോധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. മരണത്തിൽ ഇതുവരെ പരാതി കിട്ടിയിട്ടില്ല എന്നും പോലീസ് അറിയിച്ചു. പെൺകുട്ടിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണത്തിന് സൈബർ ടീമിനെ രൂപീകരിച്ചിരിക്കുകയാണ്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പുനഃപരിശോധിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പെൺകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച രാത്രിയാണ് മരിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.